ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡി ഡി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിംഗ് ആണ്. എല്ലാ യൂട്യൂബേഴ്സിനും എല്ലാ ബ്ലോഗേഴ്സിനും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണിത്. മറ്റൊന്നുമല്ല, ഒരു ട്രൈപ്പോഡാണ്. ഉലൻസ് കമ്പനിയുടെ ഒരു tripod B G four power bank with grip. ഈ വീഡിയോ യൂട്യൂബിൽ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇതുവരെ ആരും ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇത് ഉലൻസ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ അയ്യായിരം എം എച്ച് ബാറ്ററിയുടെ ഒരു ട്രൈപ്പോഡാണ്. ആമസോണിൽ ഞാനിത് കണ്ടപ്പോൾ സ്പോട്ടിൽ ഞാൻ ഓർഡർ ചെയ്തു. മൂവായിരത്തഞ്ഞൂറ് രൂപയോളം റേറ്റ് വന്നു ഇതിന്. എന്ന് വെച്ചാൽ നമ്മൾ ഇഷ്യൂ ഫേസ് ചെയ്യാൻ ഇഷ്യൂ എന്ന് പറഞ്ഞത് ബാറ്ററിയുടെ ബാക്കപ്പ് കുറവ്, അതായത് ബാറ്ററി ചാർജ് കുറഞ്ഞ് നമ്മൾ ഏതെങ്കിലും നല്ല കണ്ടൻറ്റ് എടുക്കണ നേരത്താവും ചിലപ്പോൾ ബാറ്ററി ലോ ആയിട്ടൊക്കെ അങ്ങനെ നമുക്ക് പ്രോബ്ലങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരാം. അതിന് ഏറ്റവും നല്ലൊരു പരിഹാരം കൂടിയാണ് ഈ സംഭവം. നമുക്കിത് ഓപ്പൺ ചെയ്താലോ? ഇതാണ് സംഭവം. യൂസർ ഗൈഡ് മാനുവൽ, ഇതാ U S B C type cable, ചെറുതാണത്. ഇതാണ് നമ്മളുടെ ഐറ്റം വരുന്നത്. B G four power bank grip. Okay, capacity അയ്യായിരം എം എച്ച് ഇട്ടാ. ചെറിയൊരു സാധനം, ഒരു ആറ് ഇഞ്ചോളം വലിപ്പം തന്നെയുള്ളൂ ഇതിന്. പക്ഷേ ഇതിൻ്റെ ഉപയോഗം നല്ലൊരു ഉപയോഗം തന്നെയാണ്. കാണിച്ചു തരാം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒരു മൊബൈൽ ഹോൾഡർ മാത്രം മതി. അത് നമുക്ക് ഇതിലിങ്ങനെ കണക്ട് ചെയ്യാം. അപ്പോൾ Tripod ഇല്ലാത്തവർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. കണ്ട, സിമ്പിൾ. ഇത് നമുക്ക് വേണമെങ്കിൽ ബാറ്ററി ബാക്ക് ഇത് കുറവാകുമ്പോൾ ഇതിൽ കണക്ട് ചെയ്യാം. നൈസ്. ഇതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ സംഭവം മെയിനായിട്ട് എനിക്ക് ഉപകാരപ്പെടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എൻ്റെ ത്രീ സിക്സ്റ്റി ക്യാമറയുണ്ട്. ഇതിന് ബാറ്ററി ബാക്കപ്പ് വളരെ കുറവാണ്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളമാണ് ഇതിന് ബാറ്ററി ബാക്കപ്പ് കിട്ടുള്ളൂ. നല്ലൊരു കണ്ടൻറ്റൊക്കെ എടുക്കുമ്പോൾ ബാറ്ററി ഡൗൺ ആവും. അപ്പോൾ അതിനൊരു പരിഹാരം കൂടിയായിട്ടാണ് ഞാൻ ഇത് വാങ്ങിയത്. ഇത് ഇതിന് ഈ സംഭവം മാത്രം പോരാ, അതിനൊരു ഒന്നര മീറ്ററിൻ്റെ ഒരു കേബിളും കൂടി വേണമായിരുന്നു. അതായത് U S B plus C type. അത് കാണാം, വീഡിയോ കാണാം. നമ്മളിതിൽ പ്ലഗ് ചെയ്യാം. ഓക്കെ, ഇതിനൊക്കെ ഒരു അടിപൊളി എന്താ ഒരു ഹെൽപ്ഫുൾ ആണ് ഈ സാധനം. ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് തീരെ കുറവാണേ, അപ്പോൾ അതിന് ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പോൾ കവറിട്ട് വെച്ചില്ലെങ്കിൽ ഇതിൻ്റെ ലെൻസിന് സ്ക്രാച്ച് വീഴും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം. ഈ ഒരു പവർ ബാങ്ക് കൊണ്ട് നമുക്ക് ക്യാമറ, മൊബൈൽ മാത്രമേ ചാർജ് ചെയ്യാം. എൻ്റെ ഗിംബൽ ഇതാണ്, അതിലേക്ക് ഞാൻ ഇത് കണക്ട് ചെയ്യാം, സുഖമായിട്ട് കണക്ട് ചെയ്യാം. അടിപൊളിയായിട്ട് വർക്ക് ചെയ്യേണ്ടത്. മൾട്ടി പർപ്പസാണ് ശരിക്കും ഇത്. അൺബോക്സിങ് വീഡിയോ നമുക്ക് വലിയ പരിചയമില്ല. അപ്പോൾ ഈ അൺബോക്സിങ് വീഡിയോ ഞാൻ ഫസ്റ്റ് ടൈം സെക്കൻഡ് ടൈമൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും വല്ല മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ.